യേശുവിന്റെ തിരുഹൃദയത്തെ കേന്ദ്രമാക്കിയുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പുതിയ ചാക്രിക ലേഖനമായ ദിലെക്സിത്ത്നോസ്'ന്റെ മലയാള പരിഭാഷ "അവിടുന്ന് നമ്മെ സ്നേഹിച്ചു" പ്രകാശനം ചെയ്തു. ഇന്നലെ ഞായറാഴ്ച കെസിബിസിയുടെ പ്രസിഡന്റും മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പുമായ അത്യഭിവന്ദ്യ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ഒസിഡി മലബാർ പ്രോവിൻസിന്റെ പ്രോവിൻഷ്യൽ ഫാദർ പീറ്റർ ചക്യത്ത് ഒസിഡി, പരിഭാഷകനും കാർമൽ പബ്ലിഷർ ഹൌസിന്റെ ഡയറക്ടറുമായ ഫാദർ ജെയിംസ് ആലക്കുഴിയിൽ ഒസിഡി, ഫാദർ തോമസ് കുരിശിങ്കിൽ ഒസിഡി എന്നിവർ സന്നിഹിതരായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നാലാമത്തെ ചാക്രിക ലേഖനത്തിലൂടെ ഹൃദയം നഷ്ടപ്പെടുന്ന ഈ ലോകത്തിന് ഹൃദയമാകാൻ മനുഷ്യരെ ഉദ്ബോധിപ്പിക്കുന്നു. യുദ്ധങ്ങളും സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങളും സാങ്കേതികവിദ്യയുടെ ഭീഷണിപ്പെടുത്തുന്ന വളർച്ചയും ഇന്നത്തെ ലോകത്തിന് ഹൃദയം നഷ്ടമാകാൻ കാരണമാകുന്നു. ക്രിസ്തുവിന്റെ ദൈവികവും മാനുഷികവുമായ സ്നേഹം വീണ്ടെടുക്കുന്നതിലൂടെ ഇത് പരിഹരിക്കാൻ സാധിക്കുമെന്ന് ഫ്രാൻസിസ് പാപ്പ ചാക്രിക ലേഖനത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ തിരുഹൃദയത്തെക്കുറിച്ചുള്ള ഫ്രാൻസിസ് പാപ്പയുടെ ചാക്രിക ലേഖനം ദിലെക്സിത്ത്നോസ് അഥവാ അവൻ നമ്മെ സ്നേഹിച്ചു കഴിഞ്ഞ ഒക്ടോബർ 24-നാണ് പുറത്തിറക്കിയത്. ഫ്രാൻസിസ് പാപ്പയുടെ നാലാമത്തെ ചാക്രിക ലേഖനമാണ് ദിലെക്സിത്ത്നോസ്. വിശ്വാസത്തിന്റെ വെളിച്ചം 2013-ലും അങ്ങേക്ക് സ്തുതി 2015-ലും നാം സോദരർ 2020-ലും പുറത്തിറങ്ങി. ഇവയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇതര ചാക്രിക ലേഖനങ്ങൾ.